സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി കുന്നിൻ മുകളിലേക്കാണ് നമ്മുടെ യാത്ര. മൂകാംബിക ദേവി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനവും സർവജ്ഞപീഠവും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഇതെല്ലാം നമുക്കവിടെ ചെന്ന് കാണാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങളുടെ ഇത് രണ്ടാമത്തെ ദിവസം അടുത്ത യാത്ര ശങ്കരാചാര്യർ തപസ്സിരുന്ന സർവജ്ഞപീഠത്തിലേക്കാണ്, കുടജാദ്രി. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യാം.
ഞങ്ങളങ്ങനെ കൊല്ലൂരിൽ നിന്നും കുടജാദ്രിയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുക കേട്ടോ. ഞങ്ങൾ നെട്ടിയൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് വണ്ടി കിട്ടുമെന്ന് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്നാണ് ഞങ്ങൾ ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്ന് അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു രണ്ടായിരം രൂപയ്ക്ക് അവിടുന്ന് നമുക്ക് കുടജാദ്രി മലമുകളിൽ നമ്മളെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും.
ഏറ്റവും നല്ലത് കുറച്ച് തിരക്കിനിടയ്ക്ക്.
അതുപോലെ മൂകാംബികയിൽ നിന്നാണെങ്കിൽ നാലായിരം നാലായിരത്തഞ്ഞൂറോളം രൂപയാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളവിടുന്ന് ഞങ്ങൾ കാറുമായിട്ട് ഈ നെട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് ഞങ്ങൾ ഈ നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന കേട്ടോ, അതായത് കുടജാദ്രിക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ആണ് ഞങ്ങൾ ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂകാംബികയിൽ നിന്നുണ്ട്, ഇവിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നെട്ടൂരിൽ നിന്നാണ് അങ്ങോട്ടുള്ള ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്ററാണ് അങ്ങോട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കണ്ടോ, ഇത് ഇതാട്ടോ കമാൻഡർ. ഞങ്ങൾ ഇത്രയാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ.
അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടോ. ഈ നെട്ടിയൂരിൽ നിന്ന് തിരിഞ്ഞാട്ടോ ഈ കുടജാദ്രി കുന്നിൻ്റെ മുകളിലേക്കുള്ള സവാരി ആരംഭിക്കുന്നത്. ഇവിടുന്ന് ജീപ്പിന് അങ്ങോട്ട് രണ്ടായിരം രൂപയാട്ടോ അവർ പറഞ്ഞേക്കുന്നത്. അതായത് മൊത്തം പതിനെട്ട് കിലോമീറ്ററാണ് നെട്ടിയൂരിൽ നിന്ന് കുടജാദ്രി കുന്നിൻ്റെ മുകളിൽ വരെ. അതിൽ എട്ട് കിലോമീറ്റർ ഓഫ് റോഡാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് കാഴ്ചയിൽ തന്നെ നമുക്ക് നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയാണ് ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. നമുക്കിതിൻ്റെ മുകളിൽ ചെന്നിട്ട് റിട്ടേൺ സമയം പറഞ്ഞേക്കുന്നത് രണ്ടര മണിക്കൂർ കേട്ടോ. രണ്ടര മണിക്കൂറിനുള്ളിൽ നമ്മൾ സർവജ്ഞപീഠമൊക്കെ സന്ദർശിച്ചിട്ട് തിരിച്ച് നമ്മൾ വരണം. നമ്മളിപ്പോൾ മെയിനായിട്ടുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ നിന്നാണ് മെയിനായിട്ട് എൻട്രൻസ്. ഇവിടെ നമ്മൾ കുറച്ച് അതൊക്കെ പൂരിപ്പിച്ച് കൊടുക്കാനുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക് വസ്തുക്കൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അതൊക്കെ പൂരിപ്പിച്ച് കൊടുക്കാനുണ്ട്. അതുപോലെ നമ്മളൊരു നൂറ് രൂപയും അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. പ്ലാസ്റ്റിക് വസ്തുക്കൾ കയ്യിലുണ്ടെങ്കിൽ അത് അവർ കാണിച്ചു കൊടുക്കണം. അവരതിൻ്റെ എണ്ണം എടുക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ തരും. ആ എണ്ണം എടുത്തിട്ട് അത് തിരിച്ചു വരാൻ നേരത്ത് അത് പൈസ നമ്മുടെ ആ കുപ്പി അവർ തിരിച്ച് കാണിച്ചാൽ അവരത് ആ പൈസയും തിരിച്ച് തരും കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ വണ്ടിയാട്ടോ ഈ കയറി പോരുന്നത്. കണ്ടിട്ട് വളരെ ദുർഘടമായ പാതയാണെന്ന് തോന്നുന്നു. നല്ല പൊടിമണ്ണുമാണ്. ഇന്ന് പൊടി തിന്നിന്ന് ഇന്ന് വേറെ ഒന്നും കഴിക്കേണ്ടി വരികയില്ലെന്നാണ് തോന്നുന്നത്. പൊടി പൊടി തന്നെ തിന്നാം. കണ്ടിട്ട് ഒരു വാ ഒരു വണ്ടിക്ക് മാത്രമായിട്ട് കയറി പോകാനുള്ള വീതിയേ തോന്നുന്നുള്ളൂ. നല്ല എക്സ്പേർട്ട് ഡ്രൈവർമാർ തന്നെ വേണം കേട്ടോ ഇവിടെ ഇവിടെയൊക്കെ കയറി പോകണമെങ്കിൽ. മഴക്കാലമായ ചെളിയല്ലാതെ വേറെ ഒന്നും കാണൂല. വണ്ടി എവിടെയെങ്കിലും നിന്ന് പോയാൽ അതുപോലെ തന്നെ വണ്ടി പുറകോട്ട് തെന്നി വരും. കണ്ടോ, ഈ വളവിലൊക്കെ അത്ര പെർഫെക്റ്റായിട്ട് ഓടിക്കുന്നവർക്ക് മാത്രമേ, അതും നല്ല കൃത്യമായ വഴി അറിയാവുന്നവരുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങോട്ടൊക്കെ കയറിപ്പോക്ക് നടക്കുകയുള്ളൂ. ഇടുങ്ങിയ വഴികളും ചെങ്കുത്തായ മലനിരകൾക്കിടയിലൂടെയാണ് നമ്മുടെ ഈ യാത്ര. ഒരു സർക്കസ് യാത്രയെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ.
കാണുമ്പോഴേ നമ്മുടെ സഫാരി കഴിഞ്ഞു വന്ന എല്ലാം ചവിട്ടുപടിയില്ലേ, രണ്ടെണ്ണം ഇവിടെ ഒരു വെച്ചെടുത്ത് അത് മുകളിൽ കെട്ടി വെക്കും.
കയറ്റമൊക്കെ കയറി മുകളിൽ വന്നപ്പം സ്വർഗതുല്യമായ ഒരു സ്ഥലം പോലെ നമുക്ക് തോ എനിക്ക് തോന്നുന്നു. അത്രയും ഭംഗിയാണ് എൻ്റെ പൊന്നു. എന്താ വാക്കുകൾക്കപ്പുറമായ ആ മനോഹരമായ സ്ഥലങ്ങൾ. പുല്ലുകളൊക്കെ നല്ല വെയിലുമുണ്ട്. പുല്ലുകളൊക്കെ വെയിലിൻ്റെ ചൂടേറ്റ് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മരങ്ങളൊക്കെ നല്ല പച്ച പിടിച്ച് നിൽക്കുന്ന അത്ര സുന്ദരമായ കാഴ്ചകളും ഒരുക്കി കുടജാദ്രി മലനിരകൾ എല്ലാവരെയും കാത്തിരിക്കുകയാണ്. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടം വരെ ഉള്ളൂ വാഹനങ്ങൾ വാഹനങ്ങൾ പോവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അറിയത്തില്ല, ആ ഡ്രൈവർ ചേട്ടന് അവർക്ക് ഇവിടുത്തെ കന്നഡ മാത്രമായിട്ടോ അറിയത്തുള്ളൂ, മലയാളമോ ഹിന്ദിയോ ഒന്നും അറിയത്തില്ല. ഏതായാലും വണ്ടി അവിടെ നിർത്തി. ഓ, സുന്ദരമായ സ്ഥലം. നമ്മൾ കുടജാദ്രി കുന്നിൻ്റെ മുകളിലെത്തിയിട്ട് ഇവിടെയാണ് ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ കർണാടക സംസ്ഥാനത്തെ ഷിമോഗ ജില്ലയിൽ നിബിഡ വനങ്ങൾ ഉള്ള ഒരു പർവ്വത ശിഖരമാണ് കുടജാദ്രി എന്നറിയപ്പെടുന്നത്. ശിവമോഗ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഇത്. ഇത് പ്രകൃതി പൈതൃക സ്ഥലമായിട്ട് കർണാടക സർക്കാർ ഇവിടെ സംരക്ഷിക്കുന്നു. കുടജാദ്രി മലനിരകളിൽ നിന്ന് നോക്കിയാൽ ദൂരെ ശരാവതിയുടെ പശ്ചിമഘട്ടവും കായലുകളും കാണാൻ സാധിക്കും.
இல்ல இல்ல, இங்க தண்ணி நல்லா இருக்கு.
പുരാതന മാതാവ് മൂകാംബികയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം ഈ പർവ്വതത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. അതാട്ടോ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മൂകാംബിക മൂകാസുരന് യുദ്ധം ചെയ്ത് വധിച്ച സ്ഥലത്താണ് ഇത് നിലകൊള്ളുന്നത്. തീർത്ഥാടകരുടെ ഒരു പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ ക്ഷേത്രം. ഈ മലയുടെ മുകളിൽ നല്ല ശുദ്ധമായ വെള്ളമാട്ടോ ഇത്. ഇവിടുത്തെ കുടിവെള്ള സ്രോതസ്സാന്ന് തോന്നുന്നു, അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ നിന്ന് ഇനി നമ്മുടെ നടത്തം ആരംഭിക്കുക കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു നടന്ന് കയറാനൊക്കെ ആയിട്ട്. ഉരുളൻ കല്ലുകളൊക്കെ കാണാം.
കുടജാദ്രി മലയുടെ മുകളിലേക്ക് ട്രക്കിംഗ് ആട്ടോ. നടന്ന് കയറുക ഞങ്ങൾ. ആ ഒരു രക്ഷയില്ല കേട്ടോ. മുകളിൽ ചെന്നാൽ മടുക്കും.
കൊണ്ടുവരുന്നതിന് പ്രശ്നമില്ല പറഞ്ഞു. ഒരു കളി ഞാൻ വരണം, തിരിച്ചു കൊണ്ടുപോകണം.
എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ആകാശം തൊട്ട് നിൽക്കുന്ന മലനിരകൾ നമുക്ക്. എൻ്റെ പൊന്നേ, ഇത് എന്ത്, ഇതിന് വാക്കുകൾക്ക് അപ്പുറമായ കാഴ്ചകളാണ് നമുക്കിവിടെ. അയ്യോ, ഇത് പച്ചപ്പുകളില്ലാത്തതിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ഒരു വെയിലും കേട്ടോ. അത് താഴേക്കൊക്കെ ഭയങ്കര ഗവിയാണ്. മരങ്ങളുള്ളതൊക്കെ നല്ല അടിപൊളിയാണ്. പച്ചപ്പ് നിറഞ്ഞ ഹരിതാഭമായ സുന്ദരമായ കാഴ്ചകളൊരുക്കി ഈ നിബിഡ വനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഹായ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ അടിപൊളി സ്ഥലം. ഓക്കെ, കുടജാദ്രിയുടെ ടോപ്പ് പോയിന്റിലേക്ക് ഞങ്ങൾ അടുത്തോണ്ടിരിക്കുക. ഓ എൻ്റെ പൊന്നു, താഴെ താഴേക്ക് ഭയങ്കര കൊക്കയാട്ടോ. മടുത്തു. ഇതൊക്കെ ഒരു പ്രാവശ്യം തന്നെങ്കിലും വന്ന് കാണണം ഇതൊക്കെ. ഓ ആ മല കയറി പൊരി വെയിലത്തുനിന്ന് ഞങ്ങളിങ്ങോട്ട് പോന്നിട്ടോ. ഇങ്ങോട്ട് വന്നിപ്പോൾ നല്ല സുഖം, നല്ല തണുപ്പ്, നല്ല തണൽ, മരങ്ങളുടെ ഇടയ്ക്കാട്ടോ. ഓ എന്തൊരു സമാധാനം ഉണ്ടെന്നറിയോ. ആയ് മടുത്തു. ഓ ഇതിൻ്റെ താഴേക്കൊക്കെ നോക്കി നല്ല ഭംഗിയാട്ടോ. അത് കുറേ സ്ഥലങ്ങളൊക്കെ കാണാം, ഏതാണെന്ന് അറിയത്തൊന്നുമില്ല. നല്ല ഗവിയാട്ടോ ഇവിടുന്ന്. ഇനി നമുക്ക് എന്താ ആ ടോപ്പിലാട്ടോ നമുക്ക് ചെല്ലണ്ട. ആ കാണുന്നിടത്ത് എല്ലാവരും മടുത്തു. കൂടുതൽ വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. ആ ഉഷാറായിട്ട് ആ പട്ടി കഥയ്ക്കുന്ന പോലെ കഥയ്ക്കുന്നേ.
മറ്റേ ഇത് മറ്റേ സാധനം കഴിച്ചില്ല.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ടോപ്പ് പോയിന്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് സർവജ്ഞപീഠം, നമ്മുടെ ശങ്കര ശ്രീ ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം. എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇവിടെ വന്ന് തപസ്സിരുന്നത്. ചിന്തിക്കാൻ പോലും പറ്റില്ലായിരിക്കും. വെച്ചാൽ കൊടും വനങ്ങളായിരുന്നായിരിക്കും ആ സമയത്തൊക്കെ. അതുപോലെ വന്യമൃഗങ്ങളും എല്ലാം ഉള്ള ഒരു വലിയ കാടായിരുന്നു എന്ന് തോന്നുന്നു ഇതൊക്കെ. അദ്ദേഹം ആ വനത്തിൽ കൂടി നടന്ന് എത്ര കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവിടെ വന്ന് തപസ്സിരുന്നത്. പ്രദേശവാസികളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുമായ ധാരാളം തീർത്ഥാടകരും അതുപോലെ ടൂറിസ്റ്റുകളും ഈ കുടജാദ്രി സന്ദർശിക്കാറുണ്ട്. അതുപോലെ മൂകാംബിക അമ്പലത്തിൽ വരുന്നവർ മിക്കവരും തന്നെ ഈ സർവജ്ഞപീഠവും ഇവിടെയൊക്കെ സന്ദർശിച്ചിട്ടാണ് പോകാറുള്ളത്. ശങ്കരാചാര്യർ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ ധ്യാനിക്കുകയും കൊല്ലൂരിൽ ക്ഷേത്രം സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നു. കുടജാദ്രിക്കുന്നിൻ്റെ മുകളിൽ ശങ്കരാചാര്യർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. അതാണ് സർവജ്ഞപീഠം എന്നറിയപ്പെടുന്നത് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പണി കഴിപ്പിച്ചതൊക്കെ. ഓ, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. ആ കാലത്തൊക്കെ ഇവിടെ ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ പണിയുക എന്ന് പറയുന്നത് അതൊക്കെ എത്ര വർഷങ്ങൾ മുന്നേ ആയിരിക്കും. ഏത് എനിക്ക് തോന്നുന്നു ഒരു ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പണിയൊക്കെ ആയിരിക്കും ഇത് ഇവിടെ ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരവും എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അതുപോലെ അനേകം ആൾക്കാരാട്ടോ ഇവിടെ വന്ന് സന്ദർശിച്ച് പോകാറുള്ളത്. ഇവിടെ വന്ന് ഇത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ അവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് അവർ വിശ്രമിച്ച് അവർ എന്താ പറയുക സർവേശ്വരനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്ന ആ ഒരു അനുഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇവിടെയാണ്. ഇവിടെയൊക്കെ വരുവാണെങ്കിൽ നമുക്കിവിടെ നിന്ന് തിരിച്ചു പോകാനേ തോന്നൂല. അത്ര അത്ര കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അതുപോലെ അത്ര സുന്ദരമായ സ്ഥലം. എത്ര ചൂടല്ല ചൂടാണെങ്കിലും നമുക്കിവിടെ തണുത്ത കാറ്റ് എപ്പോഴും വീശിക്കൊണ്ടിരിക്കും. നമുക്ക് എന്താ പറയുക, നമുക്ക് അത്രയും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നീ കാണുന്നതെല്ലാം പശ്ചിമഘട്ട മലനിരകളാട്ടോ. അതുപോലെ അതൊരു ഡാമാന്ന് വന്നിട്ട് ദൂരെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഏതാണെന്നും അറിയത്തില്ല. ഏതായാലും ഒന്നും പറയാനില്ല ഇവിടെ.
ഞങ്ങൾ സർവജ്ഞ പീഠമൊക്കെ സന്ദർശിച്ച് അവിടെ ഇന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ തിരിച്ചിറങ്ങി പോരുക. നമ്മൾ തിരിച്ചിറങ്ങി പോരാൻ നേരത്താണ് ശരിക്കും നമ്മൾ കയറി വന്ന ആ വഴിയുടെ ആ ഭീകരാവസ്ഥ നമ്മൾ മനസ്സിലാവുന്നത്. നമ്മൾ കയറി പോകാൻ നേരത്ത് നമ്മൾ ബാക്കിലേക്ക് അധികം ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മൾ കയറി വന്ന വഴികൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, നമ്മൾ ഈ വഴികൾ കൂടിയാണല്ലോ കയറി വന്നതെന്ന്. അത്രയത്ര ചെങ്കുത്തായ ഇറക്കങ്ങളാണ് ഇവിടെ. ചെറിയ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ വഴി കണ്ടോ, ഈ വഴി കണ്ടോ? നമുക്ക് ഇതിൻ്റെ താഴേക്ക് നോക്കിയാൽ ഭയങ്കര ഡീപ്പായ സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്കൊന്ന് തെന്നിപ്പോയാൽ നമ്മൾ പോകും അങ്ങ് താഴേക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വാഹനം കിടന്നോടത്ത് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുക കേട്ടോ. നമ്മുടെ ജീപ്പുകൾ ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാഹനം എവിടെയാണെന്ന് ഇനി തപ്പി കണ്ടുപിടിക്കണം. കാലങ്ങൾ എത്ര കഴിഞ്ഞു പോയാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന ഈ നല്ലൊരു സ്ഥലം എത്രയെത്ര കണ്ടാലും നമുക്ക് മതി വരികയില്ല. എത്ര സുന്ദരം എന്ന് വിശേഷിപ്പിക്കുക. എത്രമാത്രം നമ്മൾ സുന്ദരം എന്ന് പറഞ്ഞാലും എന്നാലും മതിയാവില്ല ഇവിടുത്തെ കാഴ്ചകൾ. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് പണി കിട്ടി. ഞങ്ങളുടെ മുന്നിൽ പോയ വാഹനത്തിൻ്റെ ടയർ പഞ്ചറായി. ഇനിയിപ്പോൾ വാഹനങ്ങൾ ഒരു വാഹനവും പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വാഹനം റോട്ടിൽ നിന്ന് മാറ്റാതെ വാഹനങ്ങൾക്കൊന്നും കടന്നു പോകാൻ പറ്റ പറ്റുകയില്ല. എന്നുവെച്ചാൽ ചെറിയ ചെറിയ വഴി ആയതുകൊണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോണടിച്ച് വീതിയുള്ള സ്ഥലങ്ങളിൽ നിർത്തി കൊടുത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നത്. നമ്മൾ മേ താഴെ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ആ സ്ലിപ്പ് കൊടുത്ത് കുപ്പിയൊക്കെ കാണിച്ച് ആ പൈസയൊക്കെ തിരിച്ച് മേടിച്ചുകൊണ്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര ആരംഭിച്ചു, വീണ്ടും നെറ്റിയൂരിലേക്കുള്ള യാത്ര.
അപ്പോൾ കുടജാദ്രി ഒക്കെ പോയിട്ട് ഞങ്ങൾ ഇനി അടുത്ത ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അടുത്ത അടിപൊളി ഒരു വീഡിയോയായി കാണുന്നവരെ ബൈ ബൈ.